KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഡിഷ് TV D2H കൂടെ എയർടെൽ ഡിജിറ്റൽ TV, ഈ രണ്ട് ബോക്സിൻ്റെ പാക്കേജിനെ പറ്റിയും അതുപോലുള്ള റീചാർജ് ഓഫറുകളെക്കുറിച്ചും പുതിയ കണക്ഷനുകളെക്കുറിച്ചുമുള്ളൊരു താരതമ്യ വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഞാൻ ടാറ്റാ പ്ലേ സൺ ഡയറക്റ്റിനെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരുപാട് ആളുകൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഒരുപാട് ആളുകൾ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഒരുപാട് ആളുകൾക്ക് സംശയമുള്ള രണ്ട് കണക്ഷൻ കൂടിയാണ് എയർടെൽ ഡിജിറ്റൽ TV, അതുപോലെ ഡിഷ് TV അഥവാ D2H. Dish TV അഥവാ D2H എന്ന് പറയാൻ കാരണം രണ്ട് കമ്പനികളായിരുന്നു ഡിഷ് TVയും വീഡിയോകോൺ D2Hും. വീഡിയോകോൺ എന്ന കമ്പനി ഈ D2H എന്നുള്ള ഈ കണക്ഷൻ കമ്പനി ഈ സെറ്റ് ബോക്സ് നിർത്തിയതിന് ശേഷം ഡിഷ് TV എന്നുള്ള മറ്റൊരു കമ്പനി ഏറ്റെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഡിഷ് TV D2H എന്ന് വന്നത്. ഇനിയിപ്പോൾ നമുക്ക് വീഡിയോകോൺ D2H എന്നുള്ളൊരു കമ്പനി ഇല്ല. നമ്മൾ പറയുമ്പോൾ ഡിഷ് TV D2H എന്ന് തന്നെ പറയണം. അപ്പോൾ കാരണം ഞാൻ പറയാൻ കാരണം ഇപ്പോൾ ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ വീഡിയോകോൺ D2Hനെ പറ്റി ഒന്ന് പറഞ്ഞു തരുമെന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. പക്ഷേ വീഡിയോകോൺ D2H എന്നുള്ളൊരു കണക്ഷൻ പഴയ ബോക്സും അല്ല, അതിൻ്റെ പേരും ഉണ്ടെങ്കിൽ കൂടി പുതിയതായിട്ട് അവർക്കില്ല. വീഡിയോകോൺ എന്നുള്ളത് DTH ഫീൽഡിൽ ഇപ്പോൾ ഇല്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഡിഷ് TV അതുപോലെ എയർടെൽ ഡിജിറ്റൽ TV. Dish TVയുടെ ഒരു ബോക്സ് ഞാൻ ആദ്യം കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഡിഷ് TVൻ്റെ റിമോട്ട് ഫസ്റ്റ് നമുക്ക് കാണിക്കാം. ഡിഷ് TVൻ്റെ റിമോട്ട് നമുക്ക് TVക്ക് കൂടി സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള റിമോട്ടാണ് ഡിഷ് TV D2Hൻ്റെ റിമോട്ട്. നമുക്ക് TVയും കൂടി പെയർ ചെയ്യാൻ പറ്റും, അതുപോലെ സെറ്റ് ടോപ്പ് ബോക്സിനും കൂടി ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമുക്ക് യൂണിവേഴ്സൽ റിമോട്ട് എന്ന് തന്നെ ഇതിനെ പറയാം. കഴിഞ്ഞ ദിവസം നമ്മൾ ടാറ്റാ പ്ലേയിൽ പറഞ്ഞ പോലെ തന്നെ ഡിഷ് TV D2H കൊടുക്കുന്ന റിമോട്ട് യൂണിവേഴ്സൽ റിമോട്ടാണ്. നമുക്കിത് രണ്ട് ഡീലർഷിപ്പ് വഴി നമുക്ക് ഈ ബോക്സ് വാങ്ങാം. ഒന്ന് ഡിഷ് TV dealership വഴി വാങ്ങാം, ഡിസ്ട്രിബ്യൂഷൻ വഴി വാങ്ങാം. നമുക്കതുപോലെ D2Hൻ്റെ ഡിസ്ട്രിബ്യൂഷൻ വഴി വാങ്ങാം. D2Hൻ്റെ ഡിസ്ട്രിബ്യൂഷൻ വഴി വാങ്ങുന്ന ആളുകൾക്ക് മാത്രമേ നമുക്ക് ചാനലുകൾ 1, 2, 3 എന്ന രീതിയിൽ ക്രമത്തിൽ എഡിറ്റ് ചെയ്യാൻ സാധിക്കൂ. ഡിഷ് TV എന്നുള്ള ഡിസ്ട്രിബ്യൂട്ടർ വഴി വാങ്ങുന്ന ബോക്സുകൾക്ക് നമുക്ക് ചാനൽ എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. എഡിറ്റ് ചെയ്യാൻ സാധിക്കും, പക്ഷേ 1, 2, 3 എന്നുള്ള രീതിയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പം അത് ഇതിൻ്റെ റിമോട്ട് ഏത് റിമോട്ടായാലും നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. നമുക്ക് പെൻ ഡ്രൈവ് കണക്ട് ചെയ്ത് റെക്കോർഡ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് പെൻ ഡ്രൈവ് റെക്കോർഡിങ് ഓപ്ഷൻ ഉണ്ട്. പെൻ റെക്കോർഡിങ്ങിന് ചാർജ് ഈടാക്കുന്നുണ്ട്. കസ്റ്റമർ കെയറിൽ നിങ്ങൾ വിളിച്ച് നോക്കി അതിൻ്റെ പാക്കേജും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നമുക്ക് റിമോട്ടിൽ തന്നെ നമുക്ക് മൈ അക്കൗണ്ടൊക്കെ നമ്മളെ അക്കൗണ്ടിൽ എത്ര ബാലൻസ് ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ റിമോട്ട് കാണുന്നുണ്ടാവും. റിമോട്ടിൽ രു എന്നുള്ളൊരു ബട്ടൺ കാണാം. അത് പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളെ അക്കൗണ്ടിൽ എത്ര ബാലൻസ് ഉണ്ട്, അതിൻ്റെ വാലിഡിറ്റി എത്രയാണെന്നൊക്കെ കാണിക്കും.
I press ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിഗ്നൽ വാലിഡി സിഗ്നലും ലെവലും കാര്യങ്ങളും കാണിക്കും. പിന്നെ TV mode, source mode. Source mode എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് TV AV HDMI ഒക്കെ ആക്കാൻ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ സാധിക്കും ഈ റിമോട്ട് TV ആയി ബന്ധപ്പെട്ടിട്ട്. ഇതിൻ്റെ മുമ്പ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് പെയർ ചെയ്യാനൊക്കെ, അതൊക്കെ അത് നോക്കി കണ്ടുകൂടാ. പിന്നെ പവർ ഓൺ ഓഫാണിത്. ഇത്രയാണ് നിങ്ങൾക്ക് ഇതിൽ ഉള്ളത്. പിന്നെ സെറ്റ് ടോപ്പ് ബോക്സിനെ ഒന്ന് പരിചയപ്പെടുത്താം. സെറ്റ് ടോപ്പ് ബോക്സ് ഇതാണ് നിലവിൽ D2H കുറച്ച് കാലമായിട്ട് ഡിഷ് TV D2H കുറച്ച് കാലമായിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ബോക്സ് DV5710 HD ആണ്. വലിയൊരു പ്രത്യേകതയൊന്നുമില്ല. പിന്നെ ആളുകൾക്ക് ക്ലാരിറ്റിയിലൊക്കെ കുറച്ച് കുറവാണെന്നാണ് അഭിപ്രായം. കാരണം ഞാൻ DTH ഫീൽഡിലുള്ള ആളാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ എനിക്ക് ഈ ബോക്സിനെ പറ്റിയിട്ട് നല്ല ക്ലാരിറ്റി കുറവാണെന്നാണ് പറയുന്നത്. ചെറിയൊരു 32 ഇഞ്ച് TV-യിലൊക്കെ കാണുമ്പോൾ വലിയ വ്യത്യാസമൊന്നും മറ്റുള്ള കമ്പനികളെ പറ്റി തോന്നില്ല. പക്ഷെ നമ്മൾ ബിഗ് സ്ക്രീന് നമ്മൾ 48-ൻ്റെയൊക്കെ മുകളിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ക്ലാരിറ്റിയുടെ കുറവ് അനുഭവപ്പെടുന്നുണ്ടെന്ന് പല ആളുകളും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പിന്നെ 5.1 പക്ക വർക്കിംഗ് ആണ്, നല്ല രീതിയിൽ വർക്കിംഗ് ആണ്. 5.1 ഞാൻ ഈ സെറ്റ് ബോക്സ് സെറ്റ് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഒരു വീട്ടിൽ. അപ്പോൾ നല്ല പെർഫെക്ഷനായിട്ട് ഈ ക്ലാരിറ്റി ഒന്നും ഇല്ലെങ്കിൽ കൂടി നല്ല പെർഫെക്ഷനായിട്ട് നമുക്ക് സൗണ്ട് സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട് ഈ ഡിഷ് TV-യുടെ ബോക്സുകളിൽ. ഇതിൻ്റെ പിന്നിലേക്ക് പോയാൽ നമുക്ക് DTHൻ്റെ കേബിൾ കണക്ട് ചെയ്യുന്നൊരു പിന്നുണ്ട്, HDMI ഉണ്ട്, പിന്നെ AV out. AV out എന്ന് പറയുമ്പോൾ ഒരു ഭാഗത്ത് ഓക്സ് ടൈപ്പ് കേബിൾ, ഒരു ഭാഗത്ത് മൂന്ന് കളർ, ഈ മഞ്ഞ, ചുവപ്പ്, വെള്ള. ഓക്കെ. പിന്നെ പവർ അഡാപ്റ്റർ. പിന്നെ നമുക്ക് സ്വിച്ച് ഓഫ്, റിമോട്ടിൽ പെട്ടെന്ന് ബട്ടണൊക്കെ കംപ്ലൈൻ്റ് ആണെങ്കിൽ ഈ ബട്ടൺ കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് ഓണും ഓഫും ചെയ്യാൻ പറ്റും കേട്ടോ. അത് അധികം ഓണും ഓഫും ചെയ്താൽ ഇത് പൊട്ടിയില്ലെങ്കിൽ പോരും. അതുകൊണ്ട് അത്ര ഓണും ഓഫും ചെയ്യേണ്ട. പെൻഡ്രൈവ് കണക്ട് ചെയ്യുന്ന ഭാഗമാണിത്. ഇതിൽ നമുക്ക് റെക്കോർഡിങ് ചെയ്ത പരിപാടികൾ കാണാൻ വേണ്ടി മാത്രമാണ് ഇത് ഇവിടെ കൊടുത്തത്. ഇതിൽ മറ്റുള്ള പെൻഡ്രൈവിലെ വീഡിയോ ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് ഇതിൽ കണക്ട് ചെയ്തിട്ട് ഇതിൽ പ്ലേ അടിച്ചാൽ വർക്ക് ചെയ്യുന്നില്ല എന്ന് ഒരുപാട് ആൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് വർക്ക് ചെയ്യില്ല. കാരണം ഇതിനും ഇതും സൺ ഡയറക്റ്റ് പോലെ തന്നെ, അല്ല ടാറ്റാ പ്ലേ പോലെ തന്നെ, അല്ല എയർടെൽ പോലെ തന്നെ ഇതിലെ പ്രോഗ്രാമുകൾ ഇതിലൂടെ തന്നെ കാണാൻ വേണ്ടിയിട്ടാണ് കൊടുത്തത്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളൂ. അടുത്തത് നമുക്ക് എയർടെലിൻ്റെ ബോക്സ്, എയർടെലിൻ്റെത് ബോക്സ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് അടുത്തത് നമുക്ക് എയർടെൽ ഡിജിറ്റൽ TV-ൻ്റെ ബോക്സ് നമുക്ക് ഒന്ന് കാണാം. ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ബോക്സാണ് HD smart എന്നാണ് ഇതിന് പറയുക. ഇതിൻ്റെ ചെറിയ പ്രത്യേകതകളുണ്ട്. നിലവിലിറങ്ങിയ DTHൻ്റെ നിലവിൽ കിട്ടുന്ന ഏത് സെറ്റ് ബോക്സ്, ഏത് കമ്പനിയുടെ സെറ്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാലും ഏറ്റവും ക്ലാരിറ്റി, പിക്ചർ ക്ലാരിറ്റി ഉള്ളൊരു ബോക്സാണ് എയർടെൽ ഡിജിറ്റൽ TV-യുടെ ഈ HD smart എന്നുള്ള ബോക്സ്. HD smart എന്ന് പറയുമ്പോൾ പലരും ചോദിക്കും സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുമോ, യൂട്യൂബ് കണക്ട് ചെയ്യാൻ പറ്റുമോ? അതൊന്നുമല്ല, ഇതിൻ്റെ മോഡലിൻ്റെ പേരാണ് HD smart. ഇതിൽ വൈഫൈയോ കാര്യങ്ങളൊന്നും കണക്ട് ചെയ്യാൻ പറ്റില്ല.
പിന്നെ ഓഡിയോ സൗണ്ട് ക്ലാരിറ്റി അടിപൊളിയാണ്. നമ്മൾ ടാറ്റ ഇതിനെപ്പറ്റി പറഞ്ഞ പോലെ തന്നെ വീഡിയോകോൺ അല്ലെങ്കിൽ ഡിഷ് TV D2Hനെ പറ്റി പറഞ്ഞ പോലെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് സൗണ്ട് ക്ലാരിറ്റി ഏറ്റവും ടോപ്പ് പിക്ചർ ക്ലാരിറ്റിയുള്ള ബോക്സ് നിലവിൽ ഇതാണ്, നമ്പർ 1 എന്ന് പറയാം. ഇപ്പം നിലവിൽ നമുക്ക് ഇന്ത്യയിൽ 5 കമ്പനികളിൽ ഏറ്റവും ടോപ്പ് പിക്ചർ ക്ലാരിറ്റി ലഭിക്കുന്ന HD ചാനലിന് പിക്ചർ ക്ലാരിറ്റി ലഭിക്കുന്ന ബോക്സ് എന്ന് വേണം പറയാം. HD clarity ഇത് ഞാൻ ഒരുപാട് ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഗൾഫിലൊക്കെ ഇഷ്ടം പോലെ ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്. ഏറ്റവും ആളുകൾക്ക് ക്ലാരിറ്റി ഇതിൽ നമ്പർ 1 എന്ന് പറയാം. പിന്നെ നമുക്കിതിൻ്റെ മുകളിൽ കൊടുത്തിട്ട് തന്നെ ഉണ്ട് അവർ HD HEVC unlimited recording. Unlimited recording എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിൽ കൂടി റെക്കോർഡിങ്ങിന് മന്ത്ലി 33 രൂപ ഈടാക്കുന്നുണ്ട്. നമ്മളെ പ്രോഗ്രാം ഏത് റെക്കോർഡ് ചെയ്യാം, 33 രൂപ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ റെക്കോർഡിംഗ് ഉള്ളൂ. വെറുതെ പെൻഡ്രൈവ് കണക്ട് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്ത് കാര്യമില്ല. പിന്നിലേക്ക് വരുമ്പോൾ നമുക്കൊരു പെൻഡ്രൈവ് കണക്ട് ചെയ്യുന്നൊരു ഭാഗമുണ്ട് ഇവിടെ. ഇതും ഇതിലെ റെക്കോർഡിങ് ചെയ്ത പരിപാടികൾ പ്ലേ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ പെൻഡ്രൈവ് കൊടുക്കാനുള്ള USB port കൊടുത്തിട്ടുള്ളത്. ഇത് ഡിഷിൻ്റെ ആൻറ്റിന കണക്ട് ചെയ്യുന്നത്, ഇത് HDMI cable, ഇത് AV cable. ഇത് TV-യുടെയും സെറ്റ് ബോക്സിൻ്റെയും അപ്പുറം ഇപ്പുറം 3x3 എന്നുള്ള AV കേബിളാണ്. 12 വോൾട്ടിൻ്റെ 2 ആമ്പിയർ അഡാപ്റ്റർ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സെറ്റ് ബോക്സ്. ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സെറ്റ് ബോക്സാണ്. പിന്നെ റിമോട്ടിൽ പവർ ബട്ടൺ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഇതിൻ്റെ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, ഇവിടെ പ്രസ് ചെയ്ത് ഓണും ഓഫും ചെയ്യാം. പലർക്കും അറിയില്ല. പല വീടുകളിൽ നിന്നും എന്നാ സെറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ട് സിഗ്നൽ കിട്ടുന്നില്ല എന്ന് പണ്ട് വിളിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സെറ്റ് ബോക്സ് ആണെങ്കിൽ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, പ്രസ് ചെയ്ത് ഓണും ഓഫും മാത്രമേ ചെയ്യാൻ പറ്റൂ. അതുപോലെ തന്നെ ഇതിൻ്റെ റിമോട്ട്, എയർടെൽ റിമോട്ടും ഒരു അടിപൊളി റിമോട്ട് തന്നെയാണ്. ഇത് നമുക്ക് യൂണിവേഴ്സൽ റിമോട്ട് തന്നെയാണ്. TV-ക്കും അതുപോലെ തന്നെ AVയും നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ഇത് പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ള TV-യുടെ കമ്പനിയുടെ റിമോട്ട് നിർബന്ധമാണ്. രണ്ടും തമ്മാമിൽ വെച്ചിട്ടാണ്, അടുത്തടുത്ത് വെച്ചിട്ട് പെയർ ചെയ്യണം. ഓക്കെ പ്ലസ് 2 പ്രസ് ചെയ്തിട്ടാണ് നമ്മൾ പെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബിൽ വീഡിയോ മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇതെങ്ങനെ മറ്റുള്ള TV റിമോട്ടുമായി പെയർ ചെയ്യാമെന്നുള്ളത്. അത് കാണാൻ ശ്രമിക്കുക. പിന്നെ റെക്കോർഡ് ബട്ടൺ, ഇവിടെ റെക്കോർഡിംഗ് ആയിട്ട് തന്നെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പെൻഡ്രൈവ് കണക്ട് ചെയ്യുക USB പോർട്ടിൽ, അതിനുശേഷം കണക്ട് ചെയ്യുക, റെക്കോർഡ് ചെയ്യുക, പോസ് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്യാം, പ്ലേ ചെയ്യാം, റീ അടിക്കാം. രണ്ട് ബട്ടൺ ലെഫ്റ്റും റൈറ്റും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. പിന്നെ അഡാപ്റ്ററും കാര്യങ്ങളൊക്കെ സാധാ എയർടെലിൻ്റെ ഇപ്പം പുതിയൊരു അഡാപ്റ്റർ, ആദ്യമുള്ള അഡാപ്റ്റർ ഒന്ന് മാറിയിട്ട് ഒരു ചതുരം അഡാപ്റ്ററും എയർടെലിൻ്റെ ലോഗോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് എയർടെലിൻ്റെ അഡാപ്റ്ററിലെ ഡീറ്റെയിൽസും കാര്യങ്ങളും. പിന്നെ നിങ്ങൾ സെറ്റ് ബോക്സിൻ്റെ അഡാപ്റ്ററൊക്കെ കംപ്ലയിൻ്റ് ആകുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ലോക്കൽ ഷോപ്പിൽ പോയിട്ട് ഏതെങ്കിലും അഡാപ്റ്റർ കണക്ട് ചെയ്തിട്ട് കാര്യമില്ല. അവരിതുപോലെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, അത് പൊളിച്ചാൽ ഈ കോപ്പി സാധനമായിരിക്കും. അത് സെറ്റ് ബോക്സിന് കംപ്ലയിൻ്റ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി അഡാപ്റ്ററുകൾ കംപ്ലയിൻ്റ് ആയാൽ ഒറിജിനൽ തന്നെ വാങ്ങാൻ ശ്രമിക്കുക. ഒറിജിനൽ എങ്ങനെ മനസ്സിലാവുന്നത് വെച്ചാൽ ഇതൊക്കെ പ്രിൻ്റാണ്, പൊളിക്കാനൊന്നും പറ്റില്ല. അതുപോലുള്ള ടാറ്റാ പ്ലേയുടെ ഒക്കെ പ്രിൻ്റാണ്. ആ സമയത്ത് ഒരു സ്റ്റിക്കർ പൊളിച്ചെടുക്കുന്നത് പക്കാ കോപ്പിയാണ്. ഒരു കമ്പനിയും നിലവിലിറങ്ങിയ ഒരു DTH കമ്പനിയും അവരുടെ ഇത് പൊളിക്കാൻ പറ്റിയ സ്റ്റിക്കറുള്ള ഒരു അഡാപ്റ്റർ ഇറക്കുന്നില്ല. ചിലപ്പോൾ എയർടെൽ എന്നൊക്കെ ഇവിടെയൊക്കെ കാണാം, പക്ഷേ സ്റ്റിക്കർ പൊളിച്ചെടുക്കാൻ പറ്റുന്ന സാധനമാണെങ്കിൽ കൊന്നാ വാങ്ങാൻ നിൽക്കരുത്. അത് സെറ്റ് ബോക്സിനെ കംപ്ലയിൻ്റ് ആക്കും. പിന്നെ ചിലപ്പം ചാനൽ സ്റ്റക്കാവും, ചിലപ്പം പല ചാനൽ കിട്ടാത്ത പ്രശ്നങ്ങൾ വരും. അങ്ങനെ അതൊന്നും വാങ്ങാതിരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്. ഓക്കെ, പിന്നെ HDMI കേബിളുണ്ട്. പിന്നെ AAA ബാറ്ററിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. പിന്നെ നമുക്ക് താരതമ്യം ചെയ്യുമ്പോൾ നിലവിൽ സൺ ഡയറക്റ്റ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റീചാർജിന് പൈസ കുറവുള്ള കണക്ഷൻ എയർടെൽ ഡിജിറ്റൽ TV ആണ്. കാരണം എയർടെൽ ഡിജിറ്റൽ ടിവിൻ്റെ മെയിൻ പ്രത്യേകത, നമ്മൾ ഏത് പ്ലാനും 6 മാസത്തേക്ക് ഒരുമിച്ച് ചെയ്യുമ്പോൾ മന്ത്ലി നമ്മൾ ചെയ്യുന്ന എമൗണ്ടിൽ നിന്നും ഒരു 50 രൂപയൊക്കെ കുറവുണ്ട്. അപ്പോൾ ആ പാക്കേജിനെ പറ്റി നിങ്ങൾക്കിപ്പോൾ സംശയം ഉണ്ടാവും. അപ്പോൾ എൻ്റെ നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ പാക്കേജ് ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞു തരും. പഠിച്ചോൻ്റെ വെള്ളം ഇറ്റില്ല പോയ സാധനം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, 6 മാസം ഏത് പാക്കേജും ചെയ്യുമ്പോൾ 50 രൂപയോളം മന്ത്ലി കുറവുണ്ട്. ഏറ്റവും കുറഞ്ഞ മലയാളം HD package കൊടുക്കുന്ന കണക്ഷനാണ് എയർടെൽ ഡിജിറ്റൽ TV. പക്ഷേ നിലവിലൊരു പ്രശ്നമുണ്ട്. നിലവിൽ പുതിയ ചാനലുകൾ തുടങ്ങുന്നതൊന്നും എയർടെൽ ഡിജിറ്റൽ TV അറിയുന്നില്ല. അതാണ് എയർടെൽ ഡിജിറ്റൽ TV. എനിക്കിപ്പോൾ ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു 6 കൊല്ലമായി. അന്ന് മുതലേ ഈ ഡിജിറ്റൽ ടിവിനെ പറ്റിയിട്ടൊക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആളാണ്. എയർടെൽ ഡിജിറ്റൽ TV ഒരു ചാനൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ 2 കൊല്ലമാണ് വെയിറ്റ് ചെയ്യുക. ആ സമയത്ത് നമുക്ക് നിലവിലുള്ള ചാനൽ കട്ട് ചെയ്യാൻ അവർക്ക് ഒരു മണിക്കൂർ മതി. കട്ട് ചെയ്യാൻ തന്നെ നമ്മൾ പെട്ടെന്ന് എടുത്തങ്ങ് ചാടും അവർ. അതിന് ഒരു സ്പീഡ് കുറവില്ല, ഭയങ്കര ഫാസ്റ്റാണ്. നിലവിലുള്ള ചാനലുകൾ കട്ട് ചെയ്യാൻ അവർക്കുള്ള സ്പീഡ് നമ്മൾ ഉസൈൻ ബോൾട്ടിന് ഓടിയാലും കൂടി എത്തില്ല. ആ സമയത്ത് നമുക്ക് പുതിയ ചാനൽ വന്നാൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിലല്ലേ നമ്മൾ ആമ അതിലും സ്പീഡിൽ ഓടും. ആ രീതിയിലാണ് നിലവിലുള്ള ഈ എയർടെൽ ഡിജിറ്റൽ ടിവിൻ്റെ അവസ്ഥ. കാരണം ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് എന്നെയാണ് തെറി പറയുന്നത്. നിങ്ങൾ വെച്ചിട്ട് ഉദാഹരണം ഞാൻ പറയാം. കഴിഞ്ഞ ഒരു 1.5 മാസം മുമ്പ് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ഉസ്താദിന് അയാൾ എന്തോ ഒരു പരിപാടി ലൈവായിട്ടൊരു മദ്രസ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. ലൈവായിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സംപ്രേഷണം ദർശന TV എന്നുള്ള ചാനലായിരുന്നു. അപ്പോൾ ഉസ്താദ് എന്നോട് ചോദിച്ചു വിളിച്ചിട്ട്, ഇതിലെ നിങ്ങൾ എനിക്കൊരു ദർശന ടിവിയിൽ മറ്റന്നാൾ എൻ്റെ ഒരു പരിപാടി, അപ്പോൾ അത് ദർശന ടിവിയിൽ രാത്രി 7 മണിക്കാണ്, അപ്പോൾ എൻ്റെ വീട്ടിലെല്ലാവർക്കും കൂടി ഒന്ന് കാണണം, അപ്പോൾ ഞാൻ TV എൻ്റെ വീട്ടിലുണ്ട്, അപ്പോൾ നീ ഒരു ഡിഷ് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞു 6 മാസം കണക്ഷൻ ഉണ്ട്, എയർടെൽ ഡിജിറ്റൽ ടിവിയിൽ അടിപൊളി ക്ലാരിറ്റി കാണാം, ദർശന TV ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കണക്ഷൻ പോയി ഫിറ്റ് ചെയ്ത്. അന്ന് പരിപാടി തുടങ്ങുന്നതിൻ്റെ അരമണിക്കൂർ ഈ ഉസ്താദ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദർശന TV 866 എന്ന നമ്പറിലായിരുന്നു നിലവിലുണ്ടായിരുന്നത് അതുവരെ. പക്ഷേ നിലവിൽ ചാനൽ കട്ട് ചെയ്യുമ്പോൾ ഒരു പബ്ലിസിറ്റി പോലും അവർ കൊടുക്കുന്നില്ല. മുമ്പേ അറിയാമായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും കൊടുക്കില്ലായിരുന്നു. ആ ഉസ്താദ് പാവം എൻ്റെ കുടുംബക്കാരെയും മക്കളെയും കൂട്ടുകാരെല്ലാം വിളിച്ചിരുത്തി എൻ്റെ ക്ലാസ് ഇപ്പം തുടങ്ങുന്നു, എൻ്റെ ദർശന TV വെച്ച് നോക്കുമ്പോൾ ദർശന TV പോയി. ഇതിൽ നിന്ന് എയർടെൽ ഡിജിറ്റൽ ടിവിയിൽ 866 പ്രസ് ചെയ്തപ്പോൾ രാജ് TV കിട്ടുന്നതെന്ന് പറഞ്ഞിട്ട് എന്നെ ഉസ്താദ് വിളി. അപ്പം ചില ആളുകൾ നമ്പർ ഞെക്കുമ്പോൾ മാറിപ്പോകും. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നമ്പർ ഞെക്കുന്ന അറിഞ്ഞൂടാത്ത ഉസ്താദ്, നിങ്ങൾ മര്യാദയ്ക്ക് ഞെക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, മോനെ ഞാൻ 866 വീഡിയോ കോൾ ചെയ്ത് എനിക്ക് 866 ഞെക്കുമ്പോൾ ദർശന TV ഇല്ല, രാജ് ടിവിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ കണക്ഷൻ എടുത്ത് നോക്കി. ഞാൻ ദർശന TV അങ്ങനെ കാണുന്ന ആളല്ല. അപ്പോൾ ഞാൻ വീട്ടിൽ ദർശന TV press ചെയ്ത് മദ്യം പോയി. കമ്പനിയിൽ വിളിച്ച് നോക്കുമ്പോൾ അത് ഇന്ന് ഉച്ച സമയത്ത് അത് കട്ട് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ഒരു വിവരം തരണ്ടേ ഈ കട്ട് ചെയ്യുമ്പോൾ. ആ ഒരു രീതിയാണ് എയർടെൽ ഡിജിറ്റൽ ടിവിക്ക്. അപ്പോൾ നിങ്ങൾ പുതിയ ചാനൽ വരുമ്പോൾ വലിയ പ്രതീക്ഷയൊന്നും കൊടുക്കണ്ട. ഇപ്പം തന്നെ ഏഷ്യാനെറ്റ് മൂവീസ് HD വന്നിട്ട് ഇപ്പോൾ ഒരു 5-6 മാസമായി. എയർടെൽ ഡിജിറ്റൽ TV അറിയേ പോലുമില്ല അങ്ങനെ ഒരു ചാനലുള്ളത്. കസ്റ്റമർ കെയറിൽ വിളിച്ച് നോക്കി കഴിഞ്ഞാൽ പറയൂ അതേതാ ചാനൽ എന്നൊക്കെ ചോദിച്ച് തുടങ്ങിയിട്ട് അവർ. അപ്പം പുതിയ ചാനൽ പെട്ടെന്ന് വരുന്നതും HD channel കൂടുതൽ വരുന്നതും നമുക്ക് D2Hൻ്റെ ബോക്സിനാണ്. ഈ ബോക്സിൻ്റെ മെയിൻ പ്രത്യേകത, ഒരു ചാനൽ വന്നാൽ ചിലപ്പം ലോഞ്ചാകുന്നതിന് മുമ്പേ ഇവർ ആഡ് ചെയ്യും. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രവൃത്തി. കാരണം ഏഷ്യാനെറ്റ് മൂവീസ് ഏറ്റവും ഫസ്റ്റ് ഇട്ടത് ഈ ഡിഷ് TV D2H ആണ്. കാരണം അവർ ചാനൽ വന്ന് മൂന്നാം ദിവസം ചാനൽ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ചാനൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് 6 മാസമായി ഇവരറിയില്ല. കാരണം ഏഷ്യാനെറ്റ് മൂവീസ് HDക്ക് ഒരുപാട് പിന്നെ ആളുകളുണ്ട്, ഇത് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരുപാട് ആളുകൾ. എനിക്ക് തോന്നുന്നു എനിക്ക് ഇത്ര പോലും മെസ്സേജ് വന്നൊരു ചോദ്യമില്ല, ഏഷ്യാനെറ്റ് മൂവീസ് എപ്പോൾ ഏഷ്യാനെറ്റ് എയർടെല്ലിൽ വരിക. കാരണം എയർടെൽ കണക്ഷൻ ഇഷ്ടം പോലെ നമ്മളെ കേരളത്തിൽ. അപ്പം പല ആളുകൾക്കും ഞാൻ നിർബന്ധമായുള്ള ആളുകൾക്ക് ടാറ്റാ പ്ലേയും അതുപോലെ തന്നെ ഈ D2Hൻ്റെ ബോക്സും ഞാൻ അവരോട് എടുക്കാൻ പറയും. കാരണം അത് രണ്ടിലും ഓൾറെഡി ഉണ്ട്. ടാറ്റാ പ്ലേ എന്നാലും സ്പീഡിലിടുന്നുണ്ട്. പക്ഷേ ഫാസ്റ്റായിട്ട് ഏത് ചാനൽ വന്നാലും ഒരു ചാനൽ പോലും വന്നിട്ട് ഇതുവരെ കട്ട് ചെയ്തത് ഞാൻ കണ്ടിട്ടില്ല ഈ ഡിഷ് TV D2Hന്ന്. കാരണം ഇവർ ചാനൽ ആഡ് തന്നെ ചെയ്യുന്നത്, പക്ഷേ ഒരു ചാനൽ റിമൂവ് ചെയ്യുന്നില്ല. ദർശന TV നിലവിൽ കേഴു ബാൻഡ് ഡിഷിൽ, ചെറിയ ഡിഷിൽ നമ്മളെ ഇന്ത്യയിൽ ലഭിക്കുന്ന 5 DTH, ഇപ്പോൾ പ്രൈവറ്റ് കമ്പനികളുടെ 5 DTHൽ ഡിഷ് TV D2Hൽ മാത്രമേ ദർശന TV ഉള്ളൂ. ഇതിപ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിംസ് ആളുകൾ കാണുന്ന ചാനലുകളാണ് കൂടുതൽ, ഉസ്താദുമാരും അതുപോലെ ഈ മുസ്ലിംസ് കുടുംബങ്ങളൊക്കെ ഒരുപാട് മാപ്പിളപ്പാട്ടുകളും അതുപോലെ ക്ലാസ്സുകളും, നമ്മളെ ക്രിസ്ത്യൻസിൻ്റെ ചാനൽ പോലെ മുസ്ലിംസിൻ്റെ ചാനലാണ് ദർശന TV. അത് കൂടുതൽ ആളുകളും എല്ലാതരം പ്രോഗ്രാമുകളുണ്ട്, വെറും മതപരമായ മാത്രമല്ല, നല്ല നല്ല പരിപാടികളൊക്കെ ഉള്ളത് ദർശന TV ആണ്. അപ്പോൾ അത് ഇതിൽ നിലവിൽ ഡിഷ് TV D2H എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കൂ എന്നുള്ളൊരു കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ ഡിഷ് TV D2Hനെ പറ്റി പറയുമ്പോൾ നിലവിൽ നമുക്ക് 5 HDയും കൂടി ഒരുമിച്ച് കൊടുക്കുന്ന പ്ലാനൊക്കെ നല്ല ഓഫറിൽ കൊടുക്കുന്നൊരു കണക്ഷനാണ് ഡിഷ് TV D2H. 15 ദിവസം കട്ടായ റീചാർജ് ചെയ്യാതെ വെച്ചാൽ നിങ്ങൾ ഏത് പാക്കേജ് നിലവിൽ 6 മാസം ചെയ്യുമ്പോൾ 3 മാസം അധികം കിട്ടുന്നുണ്ട്. 3 മാസം അധികം കിട്ടുന്നുണ്ട്. കാരണം മറ്റുള്ളൊരു കമ്പനിയും നിലവിൽ അതുപോലത്തെ ഒരു ഓഫർ കൊടുക്കുന്നില്ല. എല്ലാ ചാനലും ഇപ്പോൾ മലയാളം പാക്കേജ് മാത്രം ചെയ്താൽ 3 മാസം ചെയ്താൽ 6 മാസം 9 മാസം കിട്ടും. സോറി, 6 മാസം ചെയ്താൽ 9 മാസം കിട്ടും. HD 6 മാസം ചെയ്താൽ 9 മാസം കിട്ടും. പക്ഷേ 15 ദിവസം റീചാർജ് ചെയ്യാതെ വെക്കുന്ന ബോക്സിന് മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ട് നിങ്ങൾ ഇന്ന് കട്ടായിട്ട് നാളെ ചെയ്തിട്ട് 6 മാസം ചെയ്തിട്ട് 9 മാസം കിട്ടുമെന്ന് വിചാരിക്കേണ്ട. പക്ഷേ അത് നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴി ഫോൺ പേ വഴി ചെയ്താലൊന്നും കിട്ടുന്നില്ല. നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ബോക്സുകൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മുകളിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ ചെയ്തു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഡിഷ് TV D2Hൻ്റെ distribution എടുത്തു കഴിഞ്ഞാൽ 1 2 3 ആക്കാൻ പറ്റും. ഇവർക്ക് അതുപോലെ ഫേവറേറ്റും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല കേട്ടോ. ഫേവറേറ്റ് ഉണ്ട്, പക്ഷേ നമുക്ക് വലിയ എളുപ്പമൊന്നുമില്ല. അതിൽ നല്ല ഇതിലെ ചാനൽ നമ്പർ തന്നെ പ്രസ് ചെയ്യാം, 826 അല്ലെങ്കിൽ 827. മലയാളം സ്റ്റാർട്ട് ചെയ്യുന്നത് 827 മുതലാണ്. അതൊക്കെ ആ രീതി ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ സർവീസ് ഈ രണ്ട് കമ്പനിയുടെ സർവീസും നല്ല സർവീസ് തന്നെയാണ്. രണ്ട് കമ്പനികളും സർവീസ് കൊടുക്കുന്നത് അടിപൊളിയാണ്. നിങ്ങൾ കസ്റ്റമർ കെയർ പെട്ടെന്ന് വിളിച്ചാൽ 10-15 മണിക്കൂറിനുള്ളിൽ ടെക്നീഷ്യൻ വന്നിട്ട് സർവീസ് ചെയ്ത് പോകുന്നുണ്ട്. പരമാവധി പോയാൽ 24 മണിക്കൂർ. അത് രണ്ടും ബെറ്ററാണ്. നിങ്ങൾ കസ്റ്റമർ കെയർ വിളിച്ച് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം ഞാനിത് രണ്ടിലും ജോലി ചെയ്യുന്നുണ്ട്, എയർടെലും ജോലി ചെയ്യുന്നുണ്ട്, D2Hലും ജോലി ചെയ്യുന്നുണ്ട്. സർവീസിനൊന്നും ഒരു വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പെട്ടെന്ന് തന്നെ സേവ് കസ്റ്റമർ കെയർ തന്നെ വിളിക്കാനാണ് ഏറ്റവും എളുപ്പം. കസ്റ്റമർ കെയറിൽ വിളിച്ചാൽ രണ്ടും കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് അടിച്ചാൽ കിട്ടില്ല. കസ്റ്റമർ കെയറിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് കോൾ പോകുന്ന ഒരേ ഒരു കണക്ഷൻ സൺ ഡയറക്റ്റ് മാത്രമാണ്. സൺ ഡയറക്റ്റിൽ രണ്ട് ഞെക്കി കണക്ഷൻ കസ്റ്റമർ കെയറിലേക്ക് കണക്ട് ചെയ്തിട്ട് രണ്ടങ്ങ് ഞെക്കി കൊടുത്താൽ റിമോട്ട്, അത് നേരെ കസ്റ്റമർ കെയറിലേക്ക് പോകും. പിന്നെ അധികം ചോദ്യം വർത്താനൊന്നുമില്ല. ഇവർക്കൊക്കെ ഇവരെ കുടുംബവും പിന്നെ ഈ ബോക്സ് ഉപയോഗിക്കുന്ന ആദ്യത്തെ അച്ഛൻ്റെ പേരും അച്ചാച്ചൻ്റെ പേരൊക്കെ ചോദിച്ച് അവരെ നമ്പർ, അവർ ലാസ്റ്റ് റീചാർജ് ചെയ്ത എമൗണ്ടൊക്കെ ചോദിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യും. കാരണം നമ്മൾ പെണ്ണ് അന്വേഷിച്ച് പോയാൽ ഇത്ര ബുദ്ധിമുട്ടില്ല കല്യാണം കഴിക്ക്. അതേപോലെ തന്നെ എയർടെലും അവരെ ലാസ്റ്റ് റീചാർജ് ഒലക്ക അതൊക്കെ സിമ്പിളാക്കി കൊടുക്കേണ്ട കാലം കഴിഞ്ഞിട്ടുണ്ട്. ഇത് കൊണ്ടുപോയിട്ട് നമ്മളെന്ത് നമ്മളെ സിം ഉപയോഗിച്ചിട്ട് മറ്റേ ആൾക്കാരെ വിളിച്ചിട്ട് തെറി പറയുന്നിട്ടുണ്ട്, അതൊന്നുമില്ലല്ലോ, അതൊന്നും ചെയ്യാൻ പറ്റില്ല. TV എന്തായാലും റീചാർജ് ചെയ്താലേ കാണാൻ പറ്റൂ, അത് അവർക്കും അറിയാം നമുക്കും അറിയാം. നമുക്ക് റീചാർജ് ചെയ്താൽ പോരാ, അവർ ചാനൽ വരുവാന്നല്ലാണ്ട്. നമ്മളിപ്പം തന്നെ ഒരു പാക്കേജിൽ റീചാർജ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ് എയർടെൽ ഡിജിറ്റൽ TV ഒക്കെ പാക്കേജൊക്കെ മാറ്റാൻ. അപ്പോൾ അതിലൊക്കെ വെച്ച് നോക്കുമ്പോൾ രണ്ടും കണക്ക് തന്നെയാണ്, ഒരു അമ്മേൻ്റെ രണ്ട് മക്കൾ. ഓക്കെ, പിന്നെ നമുക്ക് ഇതിൻ്റെ ക്ലാരിറ്റിയിൽ എയർടെൽ ഡിജിറ്റൽ TV ആണ് നമ്പർ 1. ഈ ഡിഷ് TV യുടെ കൂടെ വെക്കുന്നത് കൊണ്ടല്ല, ഇന്ത്യയിൽ ഇറങ്ങിയതിൽ ഇപ്പോൾ ടോപ്പ് ക്ലാരിറ്റി HD-ക്കൊക്കെ അടിപൊളി ക്ലാരിറ്റി എയർടെൽ ഡിജിറ്റൽ TV തന്നെയാണ്. ക്ലാരിറ്റി ആഗ്രഹിച്ച് ബോക്സ് എടുക്കാൻ നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഓടിപ്പോയിട്ട് എയർടെൽ ഡിജിറ്റൽ TV എടുത്തോ. പിന്നെ റീചാർജും പുതിയ ചാനലുകളൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഡിഷ് TV D2H എടുത്തു. ഇതിനും ക്ലാരിറ്റി ഇല്ലാന്നൊന്നല്ലേ, എയർടെൽ TV-നെ അപേക്ഷിച്ചിട്ട് ചാനൽ ക്ലാരിറ്റി കുറവാണ്. പിന്നെ ഈ ബോക്സിനൊക്കെ കംപ്ലയിൻറ്റ് വളരെ കുറവാണ്. പക്ഷേ ഈ മോഡൽ ബോക്സ് ഇറങ്ങിയതിന് ഒരുപാട് കംപ്ലയിൻറ്റ് കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ സ്ഥിരം വർക്കിന് പോകുന്ന ആളാണ്, എനിക്ക് തന്നെ അറിയാം കംപ്ലയിൻറ്റുകൾ. പിന്നെ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ കംപ്ലയിൻറ്റ് വരുന്നത് ഇപ്പം പുതിയ ഈ മോഡൽ ഇറങ്ങിയതിന് അഡാപ്റ്ററിനാണ്. നിങ്ങൾക്ക് കംപ്ലയിൻറ്റ് എങ്ങനെ മനസ്സിലാവുമെന്ന് ഞാൻ കൂടി പറഞ്ഞുതരാം. ചിലപ്പോൾ നിങ്ങൾ സെറ്റ് ബോക്സ് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞാൽ ചാനൽ കിട്ടും. അപ്പോൾ നിങ്ങൾ സെറ്റ് ബോക്സ് മാറ്റേണ്ട ആവശ്യമില്ല, ഡിഷ് തിരിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ അഡാപ്റ്റർ ഉണ്ട്. ഈ അഡാപ്റ്ററിൻ്റെ ബോക്സ് ഇല്ല, ഞാനെടുത്ത് വിറ്റ് വയ്ക്ക്. ആ അഡാപ്റ്റർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രശ്നം മാറും. അത് പെട്ടെന്ന് മനസ്സിലാവാൻ നിങ്ങൾ സെറ്റ് ബോക്സിൻ്റെ അടുത്ത് ചെവി വെക്കുക. ഇങ്ങനെ ഓൺ ചെയ്തിട്ട് അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് ആ ചാനൽ വരുന്നുള്ളൂ എങ്കിൽ ഈ സെറ്റ് ബോക്സിൻ്റെ അടുത്ത് ചെവി വെച്ച് നോക്കിയാൽ ചെറുങ്ങനെ ഒരു റീല് വലിയുന്ന പോലെ ഒരു സൗണ്ട് ഉണ്ടാവും. പണ്ട് കാസറ്റ് റീലൊക്കെ വലിയുന്ന സൗണ്ട് ഉണ്ടാവും. അത് വരുന്നുണ്ടെന്ന് നോക്കണ്ട, അഡാപ്റ്റർ മാറ്റും. ഓക്കെ, അഡാപ്റ്റർ മാറ്റും, ഒറിജിനൽ തന്നെ മാറ്റുക. അപ്പോൾ ഇത്രയാണ് എനിക്ക് കാര്യങ്ങൾ പറയാനുള്ളത്. ഇനി പറഞ്ഞതിൽ കൂടുതൽ കാര്യങ്ങളുണ്ട്, പക്ഷേ എനിക്ക് എൻ്റെ വീഡിയോ ലോങ് ആയിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യാൻ ഞാൻ മണിക്കൂറുകൾ കാത്തിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സംശയങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് അയച്ചോ.
Audio Jungle.